നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. അരൂർ കെൽട്രോൺ റോഡിലുള്ള മസ്ജിദ് നൂർ മിസ്ബാഹുൽ ഹുദ മദ്രസയിൽ പ്രവേശനോത്സവം നടന്നു. വ്രതനാളുകളിലെ വിശുദ്ധിയുടെ പരിസമാപ്തിയിൽ വിജ്ഞാനത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെടുന്ന നേരത്ത് വിദ്യയുടെ വിത്തുകൾ വിതയ്ക്കപ്പെടാനായി അക്ഷരങ്ങളുടെ വിസ്മയഭൂമിയിലേക്ക് കാൽവയ്ക്കുന്ന പൂമൊട്ടുകൾക്ക് ഊഷ്മളമായ സ്വീകരണമൊരുക്കിക്കൊണ്ട് കെൽട്രോൺ മസ്ജിദ് നൂർ മിസ്ബാഹുൽ ഹുദ മദ്രസ മാതൃക കാട്ടി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പുതിയ അധ്യയന വർഷാരംഭത്തിൻ്റെ യോഗം ഇന്ന് രാവിലെ ഏഴ് മുപ്പതിന് ആരംഭിച്ചു. ജമായത്ത് പ്രസിഡന്റ് നാസർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി സലീം മുഹമ്മദ് സ്വാഗതം ആശംസിച്ചു. കുഞ്ഞുങ്ങൾ ജീവിതത്തിൻ്റെ അനുഗ്രഹങ്ങളാണെന്നും അവർക്ക് ധാർമ്മിക മൂല്യമുള്ള അറിവുകൾ പകരുന്നത് നമ്മളുടെ ഉത്തരവാദിത്വവും കടമയുമാണെന്ന് ഉദ്ഘാടകൻ ഇമാം മുഹമ്മദ് യാസിൻ റഹ്മാനി ഉദ്ബോധിപ്പിച്ചു. രക്ഷിതാക്കളും വിദ്യാർത്ഥികളും പങ്കെടുത്ത യോഗത്തിൽ ഭാരവാഹികളായ റഷീദ്, നിഷാദ്, അമീർ, ഷാനിസ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. വിദ്യ തേടിയെത്തിയ കുരുന്നുകൾക്ക് മധുരം കൊടുത്ത് സ്വീകരിച്ചു. ആകർഷകമായ അലങ്കാരങ്ങളോടെയുള്ള പ്രവേശനോത്സവം കുട്ടികളിൽ കൗതുകവും ആഹ്ലാദവും നിറച്ചു. AROOR VISION NEWS ചാനലിന് വേണ്ടി എൽ എസ് അശോക് കുമാർ. നന്ദി.